സംരംഭക വർഷം 2022-23 പദ്ധതിയുടെ ഭാഗമായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഇടുക്കി ജില്ലയിലെ മികച്ച പഞ്ചായത്തായി അടിമാലി പഞ്ചായത്തിന് ഇൻഡസ്ട്രീസ് അവാർഡ് ലഭിച്ചു. ഈ മാസം 28-ന് പുരസ്കാരം വിതരണം ചെയ്യും. സംരംഭകത്വ രംഗത്തെ മികച്ച പ്രവർത്തനത്തിനാണ് പുരസ്കാരം. 2022-23 സംരംഭക വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വ്യവസായ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവ സംയുക്തമായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സംരംഭകത്വം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായ സമിതികളാണ് വിവിധ വിഭാഗങ്ങളിലുള്ള അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഇതിന്റെ ഭാഗമായാണ് ഇൻഡസ്ട്രീസ് അവാർഡ് 2023-ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അർഹമായത്. ഇടുക്കി ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി അടിമാലി പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. സംരംഭ വർഷത്തിലെ പ്രവർത്തന മികവും സംരംഭ രൂപീകരണവും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനെ പുരസ്കാരത്തിലേക്ക് എത്തിച്ചത്. പുരസ്കാര ലബ്ധിയിൽ സന്തോഷമുണ്ടെന്നും സംരംഭകരെ വാർത്തെടുക്കുന്നതിൽ പഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായിട്ട് 165ഓളം സംരംഭങ്ങൾ നടപ്പിലാക്കാൻ അടിമാലി ഗ്രാമപഞ്ചായത്തിന് വ്യവസായ ഓഫീസ് മുഖേന നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്താൻ നമ്മുടെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. 28-ാം തീയതി അതിന്റെ അവാർഡും ഫലകവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു സംരംഭത്തിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഫെബ്രുവരി 28-ന് അവാർഡ് സമ്മാനിക്കും. സംരംഭകരെ കണ്ടെത്തി വളർത്തിയെടുക്കുന്നതിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാന ശ്രദ്ധ നേടുകയാണ്. News bureau, Adimaly.